Hi guys, welcome to പുതിയ ദിവസം.
പെങ്ങളെ മൂത്ത ചൊച്ചിന്റെ ചേര നമ്മളൊന്ന് ഊട്ടിക്കാന്ന് ഹുട്ടിയൊക്കെ ഇട്ട് കാണാൻ നടക്കണത്. ഈ വണ്ടി ഉണ്ട്, ഇതിന്റെ ബാക്കിൽ കൊട്ടയിൽ രണ്ടാക്കിരുന്ന് പോ. ദുബായിനൊക്കെ ഒരു ടെക്നോളജി. നമ്മളിത് പോണ മീൻ മാർക്കറ്റ് കാണും. മീൻ മാർക്കറ്റ് പറയുമ്പോൾ അയില മത്തി പുതിയപ്പളൊക്കെ ആ സെറ്റപ്പ് അല്ല. ദുബായ് മീൻ മാർക്കറ്റ് പറഞ്ഞാൽ വേറെ മൂടാണ് മോനെ, കണ്ടു നോക്ക്. പോണ വഴിക്ക് കോട്ടക്കൽ എത്തിയെന്നൊരു ഡൗട്ട്. കാരണം എന്താ, കോട്ടക്കൽ ആയുർവേദശാല ഇവിടെയുണ്ട്. പോണ വഴിക്ക് എന്തെങ്കിലും തിന്നണ്ടേ, വിശക്കണ്ടേ. അപ്പൊ ഞാൻ എക്കി പോയിക്കാണ് ഒരു പിസ്സ ഓർഡർ ചെയ്ത്. പിസ്സ കിട്ടാൻ പത്തിന്റെ ആവും പറഞ്ഞപ്പോൾ നമ്മൾ എന്താക്കി ഒരു ഐസ്ക്രീം തിന്നാൻ വേണ്ടി പോയി. ഇത് ആകെ രണ്ട് റുപ്യ ഉള്ളൂ. എവിടുത്തെ ദുബായിത്തെ രണ്ട് തെറംസ്. വയസ്സായ എത്ര മുതുക്കനായാലും ഐസ് കണ്ട നമ്മൾ നല്ല നഴ്സറി ചേർത്ത് ചെറിയ പയ്യനായിട്ട് മാറും. അപ്പോൾ നമ്മളെ പിസ്സ വന്ന് പിസ്സനെ നടക്കുന്ന ഒരു ടേബിളൊക്കെ ഇട്ടേക്കാണ് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിസ്സ തിന്നാൻ വേണ്ടി നമ്മളൊരു പാർക്ക് പോയി. പാർക്ക് ചെന്നപ്പോഴാണെങ്കിൽ സ്വന്തം കാമുകിയെ നാട്ടിലാക്കിയിട്ട് ദുബായിക്ക് വന്ന് കണ്ടൊരു പണിക്കും വേണ്ടി തെണ്ടി നടന്നത് പണി സെറ്റാവാത്ത ഒരു പൂച്ചനെയും കണ്ട്. സംഗതി എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ള എന്റെ ഇക്കാൻ ഇതിന് കുട്ടികളെ കൊണ്ടെടുക്കുന്നത് കണ്ടാ തോന്നുന്നു എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്തൊല്ലായി. എന്നിട്ട് പാർക്ക് നമ്മൾ പിസ്സ ഒക്കെ കഴിച്ച് ഞോം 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 ഞോം. എന്നിട്ട് നമ്മൾ നേരെ ഫിഷ് മാർക്കറ്റിൽ കുടിച്ച്. അങ്ങനെ നമ്മൾ കൊട്ടും ചട്ടിയും കുട്ടിയൊക്കെ എടുത്താണ് ഫിഷ് മാർക്കറ്റിൽ കയറി. ദാ ഇതാണ് സാക്ഷാൽ ദുബായ് മീൻ മാർക്കറ്റ്. ഞാൻ പണ്ട് കണ്ട് ഞെട്ടിയതാണ് ഓരോട്ടെ. ഇനി വീഡിയോക്ക് വേണ്ടി ഒന്നുകൂടെ ഞെട്ടെ. കാരണം എന്താ, എനിക്ക് നിങ്ങളല്ലേ വലുത്. നമ്മൾ കയറി കുറച്ച് മീനാണ് വാങ്ങി. പിന്നെ മീൻ മാർക്കറ്റിൽ കയറി പോത്തിറച്ചി വാങ്ങാൻ പറ്റും. ഏതൊരു ബനജ് നണ്ടൊക്കെ നോക്കി നെട്ടി കിടക്കണോ. ഇനി നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാം. യോ ഇന്റെ വത്തക്ക. പക്ഷെ ഞാൻ മുട്ട കിടത്ത് മഞ്ഞ വത്തക്ക ലാവണി അവിടെ തന്നെ വെച്ച്. ഈ മുട്ടൊക്കെ എമൂന്റെ മുട്ടയാണോ ഡൈനോസറിന്റെ മുട്ടയാണോ ഏതാണെങ്കിലും മുട്ടുകയും തുറക്കപ്പെടുന്നില്ല. മുട്ട പക്ഷെ തുറന്നില്ല. ഹ, മീൻ മാർക്കറ്റിലും ഫ്രൂട്ട്സ് പീടി വരെ ആക്സിലേറ്റർ. ഈ ആക്സിലേറ്റർ കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ മാള് പോകണം. നമ്മളെ മനസ്സിൽ പിന്നെ എന്നൊരു ഓട്ടോ എന്തൂസിയാസിസ്റ്റ് ഉറങ്ങി കിടക്കണോണ്ട് ആ സാധനം പുറത്തെടുത്ത്. പിന്നെ ഞാനില്ലേ എങ്ങനെ കുറെ നേരം മുട്ടി തിരിഞ്ഞപ്പോഴാണ് രണ്ട് മാതാമനെ കണ്ടത്. ഒന്ന് നാക്കിൽ മുട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇഴിച്ചു കണ്ട് താറ്റിങ് കാട്ടി ചെന്ന് നോക്കി. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ. പക്ഷെ ഞാൻ തന്നെ പേടിക്കണം മച്ചാനെ, എന്റെ കൂടെ ഇംഗ്ലീഷ് കഫല്ലേ. ഞാൻ ഇപ്പൊ ഇനി ദുബായിലേക്കോട്ടെ സൗദിയിലേക്കോട്ടെ അന്റാർട്ടിക്കന്റെ ഏത് മൂട്ടിലേക്കോട്ടെ എനിക്ക് സുഖമായിട്ട് ഓൺലൈനിൽ ഇംഗ്ലീഷ് പഠിക്കാം. ആരെ കൂടെ? ഇംഗ്ലീഷ് കഫേന്റെ കൂടെ. കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ട് എ ബി സി ഡി മുതൽ എക്സ് വൈ സെറ്റ് വരെ പൂ പോലെ പുഷ്പം പോലെ പുട്ട് പോലെ പഠിപ്പിച്ചു കൊടുക്കലാണ് ഇംഗ്ലീഷ് കഫേന്റെ പണി. നിങ്ങൾക്ക് കുറച്ച് ഇംഗ്ലീഷോ കുറെ ഇംഗ്ലീഷോ ഒന്നും ഇവിടെ സീനില്ല. നിങ്ങളെ നോളജ് വെച്ചിട്ട് നിങ്ങളെ ഐഡിയ ഒക്കെ വെച്ചിട്ടാണ് ഒരു കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾക്ക് വാട്സപ്പിൽ സൂമിൽ ഒക്കെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അത് ഇരുപത്തിനാല് മണിക്കൂർ ഏത് നട്ടപ്പാതിരാക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാലും നിങ്ങൾ ഇംഗ്ലീഷ് ഡൗട്ട് ഒക്കെ ഓല് ക്ലിയർ ചെയ്ത് തരും. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമേ പേഴ്സണൽ ട്രെയിനറും. നിങ്ങൾക്ക് ഞങ്ങൾ ഇംഗ്ലീഷും ഡൗട്ടുകളും തെറ്റൊന്നുള്ള പേടി നാണക്കേടൊന്നും വേണ്ട. കാരണം എന്താ, നിങ്ങൾ നിങ്ങളെ പേഴ്സണൽ ട്രെയിനറിൽ മാത്രമേ ഡൗട്ട് ക്ലിയർ അല്ല നാട്ടുകാരെ മൊത്തം കൊട്ടിപ്പാടി അറിയിച്ചൊന്നുമില്ല ഇംഗ്ലീഷ് കഫേ. നിങ്ങളെ വർത്താനം പറയിപ്പിച്ച് നിങ്ങൾ ഫോൺ വിളിച്ച് കണക്കെ നിങ്ങൾ ഇംഗ്ലീഷ് ബിൽ ഉസാറാക്കി തരുന്നത്. നിങ്ങൾ ഇന്നലെ പറ്റ കുട്ടിയെക്കോട്ടെ അല്ലെങ്കിൽ ബേസനോ ബേസത്തിലെ മുതുക്കനായിക്കോട്ടെ നിങ്ങൾക്ക് അനുസരിച്ചുള്ള ഡോസ് ഇംഗ്ലീഷ് കഫേ നിങ്ങൾക്ക് തരുള്ളൂ. നിങ്ങൾ കോഴ്സിന് കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ അത് പഠിച്ച് തീർത്താൽ മതി മക്കളെ. നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ I S O certified course completion certificate നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ ഇംഗ്ലീഷിൽ കൂടുതൽ പബ്ബ പഠിച്ച താഴെ കൊടുത്ത വാട്സ്ആപ്പ് നമ്പർ വേഗം മെസ്സേജ് ചെയ്യണം. ഇംഗ്ലീഷ് കഫേന്റെ കൂടെ കൂടിക്കോളി.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.